ചില പോസ്റ്റുകൾക്കടിയിൽ വരുന്ന ക്യാപ്ഷനും അതിന് വരുന്ന കമന്റുകളൊക്കെ വായിക്കുന്നത് വളരെ രസകരമാണല്ലേ? അതുപോലെ തന്നെ ചില വാട്സപ്പ് ചാറ്റുകളും അതൊരു പക്ഷേ ബോധപൂർവം സൃഷ്ടിച്ചെടുത്തതാകാം, അല്ലെങ്കിൽ അത്തരം ചാറ്റുകൾ അബദ്ധവശാൽ വന്നതുമാകാം. എന്നിരുന്നാൽ കൂടിയും ഇത്തരം വാട്സപ്പ് ചാറ്റുകളും അതുപോലെ തന്നെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളും അതിനടിയിൽ വരുന്ന കമന്റുകളൊക്കെ ഏറെ വൈറലാവാറുണ്ട്. ഇപ്പോൾ അങ്ങനെ ഏറെ വൈറലായിരിക്കുന്ന ഒരു വാട്സപ്പ് ചാറ്റാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്. ഒരു കാമുകൻ തന്റെ കാമുകിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതാണ് ആദ്യത്തെ തമാശ. സ്വാഭാവികമായും സാധാരണ കാമുകി കാമുകന്മാർ വിളിക്കുന്നത് പോലെ തന്നെ വാവയെ ചക്കരെ തുടങ്ങിയ പദപ്രയോഗങ്ങളൊക്കെ നമുക്ക് ഈ മെസ്സേജിൽ കാണാവുന്നതാണ്. എന്നാൽ തമാശ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ കാമുകൻ അയച്ച മെസ്സേജ് വായിക്കുന്നത് ഈ കാമുകിയുടെ ഭർത്താവാണ്. ഈ മെസ്സേജ് കാണുന്ന ഭർത്താവിന് സ്വാഭാവികമായും ദേഷ്യം വരുമല്ലോ. അതുപോലെ തന്നെ നിന്റെ സുന്ദരി വാവ ഉറങ്ങുക, ഞാൻ അവളുടെ ഭർത്താവാണെന്ന് ഭർത്താവ് ദേഷ്യപ്പെട്ട് കാമുകന് റിപ്ലൈ മെസ്സേജ് അയക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതോടെ കാമുകൻ അയക്കുന്ന മെസ്സേജാണ് ഏറെ രസകരം. ഒരു ചിന്ന തെറിയോടെ ആരംഭിക്കുന്ന സന്ദേശം നിനക്ക് നാണമുണ്ടോ ഭാര്യയുടെ സ്വകാര്യതയിൽ കയറി ഇടപെടാനെന്നും ഭാര്യയുടെ അവിഹിതം കണ്ടുപിടിക്കാൻ നടക്കുന്ന സദാചാര തെണ്ടിയെന്നും ഒരു ദാക്ഷിണ്യവുമില്ലാതെ കാമുകൻ കാമുകി ഭർത്താവിനെ തെറി പറയുന്നുണ്ട്. തീർന്നില്ല, ആദ്യം സ്വന്തം പെണ്ണിനെ വിശ്വസിക്കാൻ പഠിക്കണമെന്നും ആണുങ്ങളുടെ വില നീ കളയുമല്ലോ എന്നും കാമുകൻ കുറ്റപ്പെടുത്തിയതോടെ ഇന്നസെന്റ് ചേട്ടൻ ചോദിച്ചതുപോലെ ഇപ്പോൾ ഇവിടെ എന്താ ഉണ്ടായേ എന്നുള്ള ആത്മകഥത്തോടെ സോറി ഞാൻ അറിയാതെ ഒന്ന് ഫോൺ എടുത്തതാ എന്നുള്ള ഭർത്താവിന്റെ ക്ഷമാപണമാണ് ഏറെ ചിരിയുണർത്തുന്നത്. ഇങ്ങനെ താൻ കാമുകിക്ക് അയച്ച മെസ്സേജ് അവരുടെ ഭർത്താവ് കൈയോടെ പിടിച്ചിട്ടും കാമുകന്റെ ഈ തഗ്ഗടിയിൽ തിരിച്ചൊന്നും പറയാനാകാതെ ക്ഷമ ചോദിക്കുന്ന ഭർത്താവിനെ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ പരീക്ഷ എഴുതുമ്പോൾ ഈ പരീക്ഷ കണ്ടുപിടിച്ചവനെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറയാത്തവരായി ആരും ഉണ്ടായില്ലല്ലേ? അങ്ങനെ ഒരു വാർത്തയ്ക്കടിയിൽ വന്ന കമന്റുകളാണ് സോഷ്യൽ മീഡിയയിലെ അടുത്ത താരം. മാഹിയിൽ വിദേശ മദ്യം കടത്തി ഐസക് ന്യൂട്ടൺ പിടിയിലെന്നാണ് വാർത്ത. ഐസക് ന്യൂട്ടൺ എന്നത് ഈ പിടിയിലായ വ്യക്തിയുടെ പേരാണ്. എന്നാൽ ഈ വാർത്തയ്ക്കടിയിൽ വന്ന കമന്റുകൾ വായിച്ചാൽ ചിരിച്ചു ചാകുമെന്ന് ഉറപ്പാണ്. അങ്ങേര് മരിച്ചിട്ടില്ല എന്നറിഞ്ഞതിൽ സന്തോഷമെന്നും ആറാം ക്ലാസ്സിൽ മാഷ് ഗ്രാവിറ്റിയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ ഒന്ന് കാണാൻ കൊതിച്ചതാണെന്നുമാണ് ഒരു കമന്റ്. അടുത്ത കമന്റ് വെറുതെ വിടരുതെന്നും ഇവനൊക്കെ കാരണം കോപ്പി അടിച്ചാണ് പാസ്സായതെന്നുമാണ്. അടുത്ത കമന്റാണ് ഏറെ തമാശ. കുനിച്ചു നിർത്തി രണ്ടു കൊടുത്താൽ കൂട്ടുപ്രതികളായ ആൽബർട്ട് ഐൻസ്റ്റീൻ, ലൂയി പാസ്റ്റർ തുടങ്ങി പല പേരുകളും പുറത്തു വരുമെന്നതാണ്. അടുത്തതാകട്ടെ അങ്ങനെ തലയിൽ വീണ ആപ്പിളും വാറ്റി എന്നുള്ളതാണ്. ഇങ്ങനെ ഈ വാർത്താ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമന്റുകളെല്ലാം തന്നെ ഏറെ കൗതുകവും നർമ്മരസം നിറഞ്ഞതുമാണ്. ഇത്തരത്തിൽ നിരവധി കമന്റുകളും മറ്റുമാണ് ദിവസേന സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.